ബിഗ് ബോസ് എന്ന ഷോ അവസാനിക്കാൻ പോവുകയാണ്. നാലോ അഞ്ചോ ദിവസം കൊണ്ട് കൂടി കഴിയുമ്പോൾ ബിഗ് ബോസ് എന്ന ഷോ അവസാനിക്കും. ഇതിനിടയിലാണ് ഒരു അനിഷ്ട സംഭവം ഉണ്ടായിരിക്കുന്നത്. ശക്തരായ രണ്ട് മത്സരാർത്ഥികൾ തമ്മിലുള്ള ഒരു വിഷയമാണിത്. anumol എന്ന മത്സരാർത്ഥിയും akbar എന്ന മത്സരാർത്ഥിയും തമ്മിലാണ് പ്രശ്നം നടക്കുന്നത്. anumol akbar എന്ന മത്സരാർത്ഥിയെ തകർക്കാൻ വേണ്ടിയിട്ട് പി ആർ വർക്ക് നടത്താൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് പരാതി. anumol akbarിൻ്റെ നമ്പർ എഴുതി ആദിലയുടെ പുറത്തുപോയ ആദിലയുടെ കയ്യിൽ കൊടുത്തുവിട്ട് അനുമോളുടെ സഹോദരിയുടെ കയ്യിൽ കൊടുത്ത് അനുമോളുടെ പി ആർ വർക്കിൻ്റെ കയ്യിൽ കൊടുത്ത് akbarിനെതിരെ പ്രചരണം നടത്താനുള്ള ശ്രമമാണ് നടക്കുന്നു എന്നാണ് akbar ആരോപിക്കുന്നത്. അനുമോളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശക്തനായ എതിരാളി akbar തന്നെയാണ്. ഇപ്പോൾ അകത്ത് നിലനിൽക്കുന്ന അഞ്ച് പേരിൽ വിജയസാധ്യതയുള്ള രണ്ട് പേരിൽ ഒരാൾ akbar തന്നെയാണ്. അത് അനുമോൾക്ക് വ്യക്തമായി മനസ്സിലാക്കിയിട്ടാണ് anumol akbarിനെ തകർക്കാനുള്ള ഈ ശ്രമം തുടങ്ങിയത്. അനുമോളിപ്പോൾ കരഞ്ഞു വിളിച്ച് പറയുന്നുണ്ട്, ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ഇത് ഒരു ചതിയാണ്, എന്നെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നാണ്. എന്നാലും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നത്, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് anumol അങ്ങനെ ചെയ്യാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ്. പത്ത് തൊണ്ണൂറ് ദിവസം ഈ ബിഗ് ബോസ് എന്ന ഹൗസിനകത്ത് കിടന്ന് അവസാനം വരുന്ന നാലഞ്ച് പേര് പിന്നീട് ഇവർ ഒരു മാനസിക രോഗികളെപ്പോലെ ഒരു വിഭ്രാന്തിയിലേക്ക് എത്തിപ്പെടുകയാണ്. കാരണം അവസാനം കിട്ടുന്ന വലിയൊരു തുകയും ഒരു അംഗീകാരവും അതിനുശേഷം പുറത്തിറങ്ങിയാൽ കിട്ടാവുന്ന അംഗീകാരങ്ങളെക്കുറിച്ചൊക്കെ ആലോചിച്ച് ഞങ്ങൾക്ക് തന്നെ വേണം, എനിക്ക് തന്നെ വേണം വിജയം എന്നുള്ളൊരു മാനസിക അവസ്ഥയിലേക്ക് ഇവരെത്തിപ്പെടുകയാണ്. അതിൻ്റെ ഒരു പരിണാമ ഫലമാണ് ഈ സഹ മത്സരാർത്ഥികളെ ഏതെങ്കിലും രീതിയിൽ തകർത്ത് കളയുക എന്നുള്ള ചിന്തകൾ ഉടലെടുക്കുന്നത്. അങ്ങനെ ഉടലെടുത്ത ഒരു ചിന്തയാണ് അനുമോളിലുണ്ടായത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊരു വലിയൊരു തുകയാണ് കിട്ടുന്നത്. അഞ്ച് മത്സരാർത്ഥികൾ അവസാനം വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകാവുന്ന ഒരു ചിന്തയാണിത്, എങ്ങനെ എനിക്ക് ജയിക്കാം എന്നുള്ളൊരു ചിന്ത. പക്ഷെ നമ്മളൊന്നും മനസ്സിലാക്കേണ്ടത്, മറ്റൊരു മത്സരാർത്ഥിയെ പരാജയപ്പെടുത്തുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യം തന്നെയാണ്. പക്ഷേ അതൊരു ചതിപ്രയോഗത്തിലൂടെ ചെയ്യുക എന്നുള്ളത് സമൂഹത്തിന് നൽകുന്ന ഒരു നല്ല സന്ദേശമല്ല. പൊതുവിലെ ഈ ബിഗ് ബോസ് എന്ന പ്രോഗ്രാം കൊണ്ട് സമൂഹത്തിന് ഒരു നന്മയുമില്ല. എങ്കിലും മറ്റുള്ളവരൊക്കെ ടൈം പാസിന് വേണ്ടി കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതിൽ നിന്ന് തന്നെ ഒരുപാട് ചതിപ്രയോഗങ്ങളും സഹ മത്സരാർത്ഥികളെ അല്ലെങ്കിൽ സഹപ്രവർത്തകരെ എങ്ങനെ തകർക്കാമെന്നൊക്കെ സമൂഹത്തിൽ യുവാക്കളുടെ ഇടയിലേക്കൊക്കെ സന്ദേശങ്ങൾ കൊടുക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ബിഗ് ബോസിലുണ്ട്. അവസാന ഘട്ടത്ത് അത് തന്നെയാണ് വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നതും. anumol അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനവും ഇതൊരു തെറ്റായ രീതിയാണ്, തെറ്റായ ഒരു പ്രവണതയാണ്. പി ആർ വർക്ക് നടത്തി ആരെ വേണമെങ്കിലും നമുക്ക് തകർക്കാൻ കഴിയും. akbar എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹം വളരെ സത്യസന്ധനായി കളിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വളരെ വിജയസാധ്യതയുമുണ്ട്. അതുകൊണ്ടാണ് anumol തനിക്ക് വിജയം കിട്ടുമെന്ന് ഉറപ്പിച്ച് വിശ്വസിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് anumol. അതുകൊണ്ടാണ് അൻവറിനെ തകർത്ത് കളഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നെ വിജയം കിട്ടും എന്നവർ ചിന്തിക്കാനുള്ള കാരണവും. മത്സരാർത്ഥികളായി വരുന്നവരൊക്കെ ചിന്തിക്കേണ്ടത് തൻ്റെ സ്വന്തം കഴിവുകൾ കൊണ്ടാണ് നമ്മൾ വിജയത്തിലെത്തേണ്ടത്.
അല്ലാതെ തൊട്ടടുത്ത് നിൽക്കുന്നവൻ്റെ കാല് തട്ടി തറയിലിട്ട് അവനെ തകർത്തതിന് ശേഷം നമ്മളോടി വിജയിക്കുക എന്ന് ചിന്തിക്കുന്നത് അത് നമുക്ക് അത് നമുക്ക് ഭാവിയിൽ നിലനിൽപ്പുണ്ടാക്കുന്ന ഒരു വിജയമായിരിക്കില്ല. ആ വിജയങ്ങൾ നമ്മുടെ പരാജയത്തിൻ്റെ തുടക്കമായിരിക്കും. പത്തിരുപത് മത്സരാർത്ഥികൾ വരുന്നതിൽ നിന്നും അവരോടൊപ്പം മത്സരിച്ച് ഈ അഞ്ച് പേര് വരെ എത്തുന്ന ഒരവസ്ഥ ഉണ്ടാവുക എന്ന് തന്നെ വളരെ ക്ലേശമാണ്. കാരണം അതിനകത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ അറിയാമല്ലോ. ഈ ഇരുപത് പേരും ഇരുപത് സ്ഥലങ്ങളിൽ നിന്നും ഇരുപത് പശ്ചാത്തലങ്ങളിൽ നിന്നും വരുന്നവരാണ്. അപ്പോൾ ഈ ഇരുപത് ഇരുപത് പേരോടും പോരാടി നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് തന്നെ ഒരു യുദ്ധമാണ്. അവിടെ നിന്നെല്ലാം വിജയിച്ച് വന്ന് ലാസ്റ്റിൽ അഞ്ച് പേരായി മാറുമ്പോൾ ഇത്തരം ഒരു ചതി ചെയ്യുക എന്ന് പറയുന്നത് ഇതൊരു വൻ ചതിയാണ്. anumol അങ്ങനെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും നീതീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല. പുറത്തു പോകുന്ന ആദിലയുടെ കയ്യിൽ ടിഷ്യൂ പേപ്പറിൽ അൻവറിൻ്റെ നമ്പർ എഴുതി കൊടുത്ത് അനുമോളുടെ ചേച്ചിയുടെ കയ്യിൽ കൊടുത്ത് പി ആർ വർക്കിനെ വച്ച് അവിടെ തെളിവുകളായി നിലനിൽക്കുന്നു. എന്നാൽ anumol പറയുന്നത് ഞാൻ കൊടുത്തത് എൻ്റെ നമ്പരാണെന്നും akbarിൻ്റെ നമ്പരല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതൊന്നും വിശ്വാസയോഗ്യമല്ല. ഇനി ഇതിൽ ബിഗ് ബോസ് ഇടപെട്ട് ഇതിൻ്റെ സത്യം എന്താണെന്ന് തെളിയിക്കുകയേ മാർഗമുള്ളൂ. ഞാനിത് പറയുന്നുണ്ടെങ്കിലും ഞാൻ ഈ ഷോ ഇഷ്ടപ്പെടുന്ന ഒരാളൊന്നുമല്ല. ഇത് സമൂഹത്തിന് ഒരു നന്മയും നൽകുന്ന ഒരു ഷോയല്ല, സമൂഹത്തിലേക്ക് ഒരു നല്ല സന്ദേശവും നൽകുന്ന ഒരു ഷോയുമല്ല. എങ്കിലും നമ്മൾ ഒരു യൂട്യൂബർ എന്ന നിലയിൽ വീഡിയോകൾ ചെയ്യുന്നതാണ്. അത് നമ്മൾ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇത്തരം സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ട് നമ്മൾ സംസാരിക്കുകയും വീഡിയോകൾ ചെയ്യുകയും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ വീഡിയോകൾ ചെയ്തിടുന്നത് കൊണ്ട് നമ്മളത് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും അക്ബർ എന്ന മത്സരാർത്ഥി ശക്തമായി മത്സരിക്കുന്നുണ്ട്. അനുമോളുടെ ഒരു തന്ത്രങ്ങളും അദ്ദേഹത്തിൻ്റെ അടുത്ത് വിജയിക്കില്ല എന്ന് തന്നെ വിചാരിക്കുന്നു. ഈ അഞ്ചു പേർക്കും വിജയാശംസകൾ നൽകുന്നു. വിജയങ്ങൾ സ്വന്തം കഴിവുകൾ കൊണ്ടാവട്ടെ എന്നും ആഗ്രഹിക്കുന്നു.